പരിശുദ്ധ സ്വർണത്തിന്റെ വിശ്വസ്ത വ്യാപാരവുമായി കാളികാവ് മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നാലാം വയസ്സിലേക്ക്. നാലാം വാർഷികാഘോഷം വാർഡ് മെമ്പർ കവിതാ സാജു കേക്ക് മുറിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രതീക്ഷിക്കുന്നു. കാഴ്ചയൊരുക്കി അത്യാധുനിക ഡിസൈനുകളിലെ സ്വർണം, വെള്ളി, ഡയമണ്ട് ആഭരണങ്ങളൊരുക്കി നാലാം വയസ്സിലേക്ക് പ്രവേശനത്തിന്റെ ഭാഗമായി സമ്മാന പെരുമഴയും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. സെപ്റ്റംബർ 9 മുതൽ 30 വരെയുള്ള കാലയളവിൽ.
നാലാം വാർഷികത്തിൽ ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 30 ശതമാനത്തിന്റെ ഡിസ്കൗണ്ടും എല്ലാ പർച്ചേസുകൾക്കും സമ്മാനവും ഉറപ്പു നൽകുന്നു. ആഘോഷത്തിന്റെ ഭാഗമായി നിശ്ചിത കാലയളവിൽ പഴയ സ്വർണം മാറ്റിയെടുക്കുമ്പോൾ സ്വർണ്ണവിലയേക്കാൾ 200 രൂപ ഓരോ പവനും അധികം നൽകുന്നു. 5 പവൻ, 3 പവൻ, 2 പവൻ എന്നീ പർച്ചേസുകൾക്ക് dinner set, cooker, fry pan എന്നിവ ഉറപ്പായും ലഭിക്കുന്നു. പരിശുദ്ധിയും വിശ്വാസ്യതയും വിളക്കിച്ചേർത്ത് കാളികാവിന് സ്വർണ്ണ വ്യാപാരത്തിന്റെ മഹനീയ സാക്ഷ്യം രേഖപ്പെടുത്തിയ മെഹ്റാൻ ഏറ്റവും വലിയ ഡയമണ്ട് കലക്ഷനും ഒരുക്കിയിട്ടുണ്ട്. ഏറ്റവും പരിശുദ്ധമായ ഹാൾമാർക്ക് സ്വർണം മാത്രം വിൽപ്പന നടത്തി സ്വർണ്ണ വ്യാപാരത്തിന്റെ വിശ്വാസ്യത എന്നും നിലനിർത്തുമെന്ന് എംഡി സി മുജീബ് പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ എ പി നസീമ ബീഗം, പഞ്ചായത്ത് മെമ്പർമാരായ രമാരാജൻ, കവിത സാജു, സി എച്ച് ബാപ്പു, വ്യാപാരി പ്രതിനിധികളായ കെ യൂസഫ്, വി ടി റാഫി, ഗഫൂർ മാളിയക്കൽ, കെ ഹമീദ് തുടങ്ങിയവരും മെഹ്റാൻ കുടുംബാംഗങ്ങളും നാട്ടുകാരും പങ്കെടുത്തു. News bureau, Kalikavu.